വൈകിട്ടത്തെ ചായ നീതു അവതരിപ്പിക്കുമ്പോൾ ഉച്ചക്കത്തെ ചോറ് കൂമ്പാളയ്ക്കൊപ്പം എന്ന എൻ്റെ അമ്മേൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ വലിയ ഇലയെല്ലാം ഉണ്ട് അമ്മേ.
ആ ഇല ഇന്നൊരു ആശ ഇലയിൽ തിന്നണമെന്ന്.
ആ അപ്പൊ കാണുന്ന ആ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഭയങ്കര സദ്യയാണ്.
ഉം. സദ്യ നിന്ന് അല്ലേ?
പക്ഷെ ഒന്നറിയണം, സദ്യ തിന്നാൻ മാത്രല്ല ഇല ഉപയോഗിക്കുക. ഇലയിൽ നമുക്ക് എന്തും ഭക്ഷിക്കാം അല്ലേ?
പക്ഷെ പിന്നെ
വേണ്ടിക്ക് നമുക്ക് ഇലയും തിന്നാം.
ഇല തിന്നൂല ആരും.
പിന്നെ ഇല തിന്നൂലേ? ഏതിന്റെ ഇല നമ്മള് തിന്നുന്നുണ്ട്?
അത് ഇലയല്ലേ,
അപ്പൊ ചെള്ള് വായന്റെ ഇല ഞാൻ പണ്ട് തിന്നുന്നുണ്ട്.
ഇത് വാഴയില.
അന്നേരം കാണുന്ന ആൾക്കാർ അതൊന്നും പശുവിന് മുട്ടില്ല. അതല്ല, നമ്മള് ചെറിയ കൂമ്പെല്ലാം കടിച്ചു തിന്നില്ലേ?
ആ
അപ്പൊ ഏതായാലും നമ്മളെ ഉച്ച ഭക്ഷണത്തിന്റെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് ഐറ്റംസ് എല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ
സദ്യ അല്ലെങ്കിലും ഐറ്റംസ്
ആ സദ്യ എല്ലാം എങ്കിലും സദ്യയിലില്ലാതെ എല്ലാ കുറെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ
അപ്പൊ അത് എടുക്കല്ല, ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കാണിക്കാം. ഇത് ആദ്യം ഇത് എടുത്തു വെക്കുക.
ആ
അപ്പൊ ഏതായാലും നമ്മളെ ഇല റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. ഞാൻ വിളമ്പി തരണ?
ആ വിളമ്പി തരണ്ട, ഞാൻ ആവശ്യത്തിന് വിളമ്പിക്കോളൂ. അപ്പൊ ഇല ഈ ഇലയെ തന്നെ ഉണ്ട്. ഇലേന്റെ ഈ ഭാഗവും വലത്ത് ഭാഗത്ത് അല്ലേ?
ആ വലത്ത് ഭാഗം.
ആ നമ്മളെ ഈ ഭാഗവും ഇടത്ത് ഭാഗം, അങ്ങനെ അവർ ഇല വെക്കുന്നെല്ലാം ഇതുണ്ട്. അപ്പോ ഇന്ന് ഇവര് രണ്ടാളും ചോറ് തിന്നില്ല.
ഉം.
ഇവര് ഇന്ന് ഇതിന്റെ അടുത്തുള്ള പോതിയോടുത്ത് ചെറിയൊരു ആ സംക്രാന്തിക്ക് മുച്ചിലോട്ട് ആടെ പോയിട്ട് ഭക്ഷണം കഴിച്ച്.
സംക്രാന്തിക്ക് അപ്പം ഉള്ളതാണ്, അതുകൊണ്ട് ആടെ പോവാണ്ടാവൂല.
അപ്പൊ അനക്ക് മാത്രമാണ് ഉള്ളത്.
ചോറ് വെച്ചിന്.
അപ്പൊ നമ്മളെ ചോറ് റേഷൻ അരിന്റെ ചോറാണ് അല്ലേ? റേഷൻ അരി അല്ല, ഇന്ന് കാണുമ്പോ റേഷൻ റേഷൻ അരിന്റെ പോലെ ഉണ്ട്.
റേഷനരി അല്ല ഇപ്പൊ വലിയ എന്റെ റേഷൻ വാങ്ങിയില്ലല്ലോ.
ഒന്ന് ബന്ധിട്ടാന്ന്, വേവ് കൂടിയിട്ടാന്ന് ഇവര് അടുപ്പത്ത് വെച്ചിട്ട് വർത്താനം പറഞ്ഞ്.
അത് നല്ലോണം ബന്ധിട്ടായിരിക്കും.
അപ്പൊ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കറി നല്ല പരിപ്പാന്ന്, വെറും പരിപ്പ്, പരിപ്പ് മുളയേശ എന്ന് പറയും.
ആ പരിപ്പ് മുളയിച്ചോ
അതായത് വെറും കാലി പരിപ്പ് തേങ്ങ നിറക്കാണ്ട് വെച്ചിട്ട് മഞ്ഞളും പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം.
തേങ്ങ നിറക്കാണ്ട് ഒരു പച്ചമുളകും ഉള്ളിയും തക്കാളിയും മാത്രം ഇട്ടിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയാണ് പരിപ്പ് കറി. ഇനി എന്താ പറയുക, ഡാൽ ഫ്രൈ എന്നെല്ലാം പറയും ഹിന്ദിയിൽ പറഞ്ഞ അല്ലെ? ഹിന്ദിക്കാർക്ക് ഡാൽ ഫ്രൈ ആണെങ്കിലും നമുക്ക് പരിപ്പ് മുളേശൻ, പരിപ്പ് മുളേശൻ. അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിപ്പ് മുളേശനും കൂട്ടിയിട്ട് ഇതാ
ആ കുറച്ചും കൂടെ ഒഴിക്കാറോ?
ഒയ്ക്ക ആട് എന്നാ ഇതിന്റെ ടേസ്റ്റ് ഇല്ല, വേറെ തന്നെ ടേസ്റ്റ്. നമുക്ക് എന്താ പറയണ്ടേ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കിട്ടാതെ ടേസ്റ്റാണ്
പരിപ്പ് മുളയിച്ചതിന്.
പരിപ്പ്. അത് ഇഷ്ടമുള്ളവർക്ക് അറിയാം. നിങ്ങൾക്ക് ഇതാ നമ്മ കുറച്ച് കഴിഞ്ഞ് തിന്നു.
ഉം.
ഇപ്പം ഹോട്ടലിൽ അറിഞ്ഞോണ്ടാ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് തിന്നു.
ഉം.
അതിന്റെ കൂടെ ആ അമ്മേടെ സ്പെഷ്യല് ആ ഇന്നെന്താ പേര് പറയാ?
അത് തിന്നോ കൂട്ടിയൊക്കെ ഞാൻ ഉപ്പുണ്ടാന്ന് നോക്കിയിട്ടുമില്ല, തിരിഞ്ഞിട്ടില്ല എനിക്ക്.
എന്നാ പേര് പറയാ?
പേര് എന്നാ വെച്ചാലും ചുവന്ന ഉള്ളിയും മുളകും എല്ലാം കുത്തി
ചുവന്നുള്ളിയും മുളകും പുളിയും അല്ലേ? മുളകും വാട്ടി കുത്തിയെടുക്കുന്ന ഇതാണ് ടച്ചിങ്.
എല്ലാം കൂടി
ആ ആ
ചതച്ചിട്ട് എടുത്തിട്ട് വറവിലൊക്കെ ആ പറങ്കി ചാ ഇതില്ല.
അടിപൊളി ടേസ്റ്റ് കേട്ടാ.
ഉപ്പുണ്ടാ?
ശരിക്ക് ഉപ്പുണ്ട് പുളിയുമുണ്ട്.
നാലേ
ശരിക്ക് ഒരു പ്ലേറ്റ് ചോറുന്ന ഇത് മതി.
നീ ഇന്നലെ പറഞ്ഞോണ്ടാ എനിക്ക് ഓർമ്മ വന്നു.
ആ കാരണം ഉള്ളി, പുളി, വറ്റൽ മുളക് ഇതിലിങ്ങനെ ഇതായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക.
എന്നിട്ട് ഉം. എന്നിട്ട് വറവില്.
ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാ.
ഉം. പിന്നെ ഒരു ഉണക്കമുള്ളൻ അങ്ങോട്ട് വറുത്തു.
പിന്നെ അതാ അടുത്ത സ്പെഷ്യല് മുള്ളൻ വറവ്.
ഒരു ഉണക്കമുള്ളനെടുത്ത് അങ്ങോട്ട് വറുത്തു.
ഉം. ഒരു ഉണക്ക മുള്ളൻ അങ്ങോട്ട് എടുത്ത് വറുത്ത്,
ആ. അത് ഒരു സ്പെഷ്യല്
അതായത് ചില ആൾക്ക് ഒരു മുള്ളന്റെ വറവ് മാത്രം മതി.
ചോറുന്നേ.
നിന്നു ഉണക്ക് കൊടുത്ത് ആ പച്ച മത്സരത്തിനാക്കാട്ടോ ഇതാണ് ഉണക്ക മുള്ളൻ.
ഓ
അപ്പൊ
ഇനിയോ
അടുത്ത സ്പെഷ്യലാണ് കായ് ബട്ടക്കറി അല്ലേ?
ബട്ടൻ കായ് വട്ടെ.
കായ് വട്ടെ. ആ എന്നാ ഇന്നലെ രണ്ടുമൂന്ന് കായ് കൊണ്ടുവന്നിരുന്നു, ഓലം വെക്കാൻ കൊണ്ടുവന്നു ഞാൻ. അന്നേരം ഈ പരിപ്പില്ലോണ്ട് ഞാൻ പറഞ്ഞ ബട്ടൺ വെച്ചോന്ന് കായ് വട്ടെ. അപ്പൊ നമ്മള് സദ്യയില് ഇല്ലാതെ ഒരുപാട് ഐറ്റംസ് ആണ്, പക്ഷെ സദ്യയിൽ വേണ്ടില്ല അല്ലേ?
ഉം.
കായ് ഓല സദ്യയിലുണ്ടെങ്കിൽ ബിജൂട്ടന്റെ ഈ സദ്യയിൽ കായ് വട്ടനാണ്.
ബട്ടെ.
അതും അടിപൊളിയായിട്ടുണ്ട്. വെറുങ്ങനെ കായ് മുറിച്ചിട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ട കായ് വട്ടെ.
പിന്നെയോ പിന്നെ ഒരു അച്ചാറുണ്ട്.
പിന്നെ എന്താ പപ്പടം.
ആ പപ്പടം.
സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ് പപ്പടം.
പപ്പടം
സദ്യയിൽ പപ്പടം കിട്ടായിട്ട് കല്യാണം മുടങ്ങിയ ചരിത്രം കേരളത്തിലുണ്ട്.
പ- പപ്പടത്തില് കേമ അല്ല, സദ്യയില് കേമം പപ്പടം അല്ലേ?
പപ്പടം പപ്പടമില്ലാതെ സദ്യ കാറ്റില്ലാതെ ബലൂണ് പോലെയാണ് എന്ന് പറയുന്നേക്കാം.
ഉം.
അത് പപ്പടം.
നോറ മുളങ്ങ് ഉറങ്ങി, അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ
ആ നോറ ഉറക്കിയിട്ടുള്ള ആടെ അമ്പ ആടെ ഇവര് ആടെ പോയാലോ ആണ് ഓടിക്കളിച്ച്. പിന്നെ ചെറിയ പനിയുണ്ട്, പനി ശരിക്കും മാറിയില്ല, അപ്പോൾ ഉറങ്ങിയിട്ടുള്ളത്.
കൊണ്ട് ഉറങ്ങി ഇത്രേരം.
അല്ലെങ്കിൽ koombala media സ്വാഗതം പറയേ നോറ ഉണ്ടാവും അല്ലേ?
ആ ഓളുണ്ടേനു. ആ ഇപ്പൊക്കെ ഉറങ്ങി.
അതിനടുത്ത് ഇതാ അച്ചാറുണ്ട്. അച്ചാറ് അന്നത്തേലും അച്ചാറുണ്ടായിരുന്നു.
നാരങ്ങ. ഉം.
ആ അച്ചാറ് പിന്നെ ആ ഒരു ദിവസമല്ല, അച്ചാറ് പിന്നെ എല്ലാ ദിവസവും അധിക ദിവസവും ഉണ്ടാവുന്നതാണല്ലോ അച്ചാറ്.
ഇത് വേറെ നാരങ്ങ.
ഒരു വക വീട്ടിലെല്ലാം അച്ചാറുണ്ടാവും. ഒരു കുപ്പിയിൽ അച്ചാറില്ലാതെ വീട് കുറവായിരിക്കും. എല്ലാവർക്കും അച്ചാർ ഇഷ്ടമാണ്. ചുരുക്കം ചില ആൾക്കാർ അച്ചാർ കൂട്ടൂല. എന്നാ കുറച്ച് ചോറ് വേണോ?
ഓ അനക്ക് വേണ്ട, നമ്മളിപ്പം തിന്നിട്ട് വന്നേ ഉള്ളൂ.
എന്താ ഇതിനും കൂടി തിന്നേ. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് നീതുവിന്റെ ഒരു ഇരുത്തമുണ്ട്.
ആ.
പരിപ്പ് കറിയും ഇതാ ഈ മുളകെല്ലാം കൂട്ടിട്ട്.
കായ്വട്ടനും പരിപ്പ് കറിയും കൂടി തിന്നേ അല്ലേ?
ഇതെല്ലാം കഴിഞ്ഞ് വേറൊരു സാധനം ഉണ്ട് ഇന്ന് സ്പെഷ്യലി.
ഉം.
അപ്പൊ ഉം അപ്പം കാണുന്ന ആൾക്കാരായിരിക്കും ഇത്രയും തിന്നുന്നതല്ല, ആ സ്പെഷ്യൽ കൂടി കാണിച്ചിട്ട് ഞാൻ വിശദമായിട്ടൊരു ഇരുത്തുണ്ട്.
അത് തിന്ന് കഴിഞ്ഞിട്ട്. ഓ പിന്നെന്തിട്ടാ ഇപ്പം തിന്നുമ്പോ നല്ലോണം തിന്നേക്കുവാന്നല്ലാണ്ട്.
അത് തിന്നു. അയാൾക്ക് ആ സ്പെഷ്യൽ കൂടി കാണിക്കട്ട്
ആ കാണിച്ചിട്ട്.
എന്നുവെച്ചാല് ഇതിൽ ഉണ്ടാക്കിയല്ലേ ഇതിടുന്ന
പൂവത്തൂര് പൊങ്കാലിടാൻ പോയിനി.
പൂവത്തൂര് പൊങ്കാലിടെ. ഇപ്പൊ പൊങ്കാലന്റെ സമയാ. അപ്പൊ ഇന്നാരോ ആ ആ പോയാരോ ഓറ് പോയാരോ കൊണ്ടുതന്നെയാണ് പൊങ്കാലന്റെ അരിപ്പായസം.
നമ്മളാരും പോയതല്ല, അങ്ങോട്ടേ താര. ഉം. പൂവത്തൂർ അമ്പലത്തില് പൊങ്കാലയിടാൻ പോയതിന്റെ പ്രസാദം.
ഉം ഇനിയിപ്പോ മുള്ളന്റെ പരം പായസം അതൊന്നും കുഴപ്പമില്ല അല്ലേ?
അത് സാരമില്ല.
അങ്ങനൊന്നുമില്ല. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനല്ല. അപ്പോ എന്തായാലും ഇന്നത്തെ ഊണ് അടിപൊളിയായിട്ടുള്ളത്. അപ്പൊ ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി അടിച്ചു പൊളിച്ച് ബാക്കിയും കൂടി തിന്നിട്ട് അപ്പൊ അടുത്ത ദിവസം ചായ വിശേഷമായിട്ടും വരും, പിന്നെ ചോറ് വിശേഷമായിട്ട് വരൂ.
അത് ചോറിന്റെ വിശേഷായിട്ട്.
ഇന്ന് ചിലപ്പോൾ ചായ വിശേഷം ഉണ്ടാവില്ല, വെച്ചാല് എല്ലാം കൂടി ഒന്നിച്ചാവില്ലല്ലോ. അപ്പൊ നാളെ നമുക്ക് ചായ വിശേഷം, പിന്നെ അടുത്ത ദിവസം ചോറ് വിശേഷം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ ആ നീതുവിൻ്റെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ഓ ഇന്ന് ചായക്കാവൂല, നിങ്ങ അങ്ങ് പോണ്ടേ അല്ലേ?
അത് സർപ്രൈസ് ആണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ
ഇപ്പൊ തൽക്കാലം സർപ്രൈസ് എടുക്കട്ട്. അപ്പോ ഒരിക്കൽ കൂടി ഇന്ന് എല്ലാവർക്കും ബായ്.
ബായ്.